മലപ്പുറം പൊന്നാനിയിൽ മൂന്ന് പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചിരുന്നു. ഇതോടുകൂടി വലിയ ജാഗ്രത തന്നെയാണ് ആരോഗ്യ വകുപ്പ് പുലർത്തുന്നത്. രോഗം റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ പ്രതിരോധ പ്രവർത്തനം ഊർജ്ജമാക്കി ഊർജിതമാക്കിയ ഒരു സാഹചര്യമൊക്കെയാണുള്ളത്. കെ ടി സ്വാലിഹ് മലപ്പുറത്ത് നിന്ന് ചേരുന്നു വിവരങ്ങൾ നൽകാൻ. Swali, good morning.
Good morning
Swali, മൂന്ന് പേർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ജാഗ്രത പുലർത്തണമെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്. ആശങ്കപ്പെടേണ്ടതില്ല, ജാഗ്രത മതി എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഒരു ആരോഗ്യവകുപ്പ് എന്താണ് പറയുന്നത്? ഡി എം ഒ ഒക്കെ എന്താണ് പറയുന്നത്? എന്താണ് ഒരു പൊതു സാഹചര്യം, എങ്ങനെയാണ്?
അഞ്ജന. പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത മലമ്പനി തിരിച്ചെത്തിയത് വലിയൊരു ആശങ്ക ആരോഗ്യ വകുപ്പിനുണ്ട്. നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം മലമ്പനി മലപ്പുറത്ത് സ്ഥിരീകരിച്ചിരുന്നെങ്കിലും അതെല്ലാം പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയവരായിരുന്നു. അവർ ഈ രോഗവാഹകരായി തന്നെ ഇവിടെ എത്തിയ എത്തിയവരായിരുന്നു. പക്ഷേ ഇപ്പോൾ മലമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത് തദ്ദേശീയരായ ആളുകൾക്കാണ്, പ്രദേശവാസികൾക്ക് തന്നെയാണ്. അത് വലിയൊരാശങ്ക ആരോഗ്യവകുപ്പിന് ഉണ്ടാക്കുന്നുണ്ട്. പൊന്നാനിയിലെ പൊന്നാനി നഗരസഭയിലെ അഞ്ചാം വാർഡിലാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, ഒപ്പം വലിയ മുൻകരുതൽ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് നടത്തുന്നുണ്ട്. വീടുകൾ സന്ദർശിച്ച് രോഗമുള്ളവരുടെയും മറ്റും രക്തസാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തുകയുണ്ടായി. നാല് പേരടങ്ങുന്ന പത്ത് ടീമുകളാണ് വീടുകൾ സന്ദർശിക്കുന്നത്. ഇങ്ങനെ ആയിരത്തി ഇരുന്നൂറ് പേരുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ചു. ഇതിൽ രണ്ട് പേർക്ക് കൂടി ഈ രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് മൂന്ന് പേർ മലമ്പനി സ്ഥിരീകരിച്ചത്. പക്ഷേ ഇവരുടെയൊന്നും ആരോഗ്യനില ഇപ്പോൾ മോശമായ സാഹചര്യത്തിലല്ല, അത്തരത്തിലുള്ള ആശങ്കകളൊന്നുമില്ല. അതേസമയം വലിയ ജാഗ്രത വേണമെന്ന ഒരു ആവശ്യം, നിർബന്ധത്തിലാണ് ആരോഗ്യവകുപ്പുള്ളത്. ഇപ്പോൾ ഈ നഗരസഭയിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ശുചീകരണ പ്രവൃത്തികളെല്ലാം നടക്കുന്നത്. കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനം, കൊതുക് നശീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിൽ നടപ്പാക്കുന്നുണ്ട്.
ശരി
രാത്രികാലങ്ങളിൽ കൊതുക് വല ഉപയോഗിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ പനിബാധിച്ചവർ ഈ പരിശോധനയിൽ പങ്കാളികളാവണമെന്ന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. അഞ്ജന.
ശരി എന്തായാലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ആരോഗ്യവകുപ്പ്. കൊതുക് നിർമ്മാർജ്ജനത്തിന്റെ കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ജാഗ്രത പാലിക്കുക. ഈയൊരു പൂർണ്ണമായും തുടച്ചു നീക്കിയ മലമ്പനി തിരിച്ചു വന്നതോടെ അതിൻ്റെ ഒരു ആശങ്കയുണ്ടാകും. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ജാഗ്രത ഒക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്.